ട്രംപിൻ്റെ താരിഫ് ത്രട്ടിലും വീക്ക് ഡോളറിൻ്റെയും പിൻബലത്തിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു. ഒരു വലിയ റെക്കോർഡ് ഹൈ, അതായത് ഓരോ ദിവസം പറയേണ്ടി വരികയാണ്, പുതിയ റെക്കോർഡ് ഗോൾഡ് തൊട്ടു കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൻ്റെ പരിധികളിലേക്ക് സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കുതിച്ചുയർന്നു. പക്ഷേ അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് അങ്ങ് പോയി. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നും ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയും ഒരു റെക്കോർഡ് ഹൈ തൊട്ടു രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല്, ഈ ആഴ്ച രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ റെക്കോർഡുകൾ ഓരോ ആഴ്ചയിലും തകർത്തു പോകുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് ഗോൾഡ് നൽകിയിട്ടുണ്ട്. വീക്ക് ഡോളറും ആയിട്ടുണ്ട്, അതൊക്കെയാണ് കാരണം. അപ്പോൾ റെക്കോർഡ് ഹൈകളുമായിട്ടാണ് ഗ്ലോഡിൻ ഗോൾഡിൻ്റെ ശൃംഗാരം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനിയും കുറച്ച് ഡേറ്റാസുകൾ വരാണ്ട്. ഇടിഞ്ഞ സ്ഥലത്ത് നിന്ന് വീണ്ടും സ്വർണ്ണവില കയറി കയറി വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. നാളെ എൺപത് രൂപ കൂടുകയോ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് പോയേക്കും എന്നുള്ളത് തന്നെയാണ് ഈ ചാർട്ടുകൾ മനസ്സിലാക്കിച്ചു തരുന്നത്.